ആറാമത്തെ ദൃഷ്ടാന്തം അതാണ് മീതെ നിന്ന് പെയ്തിറങ്ങുന്ന മഴ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ എന്നിങ്ങനെയാണ്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാ. ഇതിൽ ആറാമത്തെ ദൃഷ്ടാന്തം വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ എന്നുള്ളതാണ്. മീതെ നിന്ന് അള്ളാഹു അവതരിപ്പിക്കുന്ന മഴ അല്ലെങ്കിൽ വെള്ളം. മാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ എന്നിടത്ത് മിനസ്സമാ, ഇവിടെ ഉദ്ദേശം അസ്സമാ എന്ന് പറഞ്ഞാൽ മിനൽ ഉലു, ഉപരിയിൽ നിന്ന്. കാരണം ഉപരിയിൽ കാർമുകിലുകളിൽ നിന്നാണ് മഴ വർഷിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ അവതരിപ്പിക്കുന്നത്. അവിടെ മിനസ്സമ എന്നുള്ളിടത്ത് മിൻ ഇബ്തിദാ ഉൽ ഗായ എന്ന് പറയും, ഉപരിയിൽ നിന്ന് എന്ന അർത്ഥത്തിൽ. തുടർന്ന് അള്ളാഹു പറഞ്ഞ മിമ്മാ ഇൻ എന്നിടത്ത് മിൻ ബയാനിയ എന്ന് പറയും. ഉപരിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുന്നത് എന്താണ്? അത് മഴയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിയിൽ നിന്ന് മഴ അവതരിപ്പിക്കുന്നതിൽ ദൃഷ്ടാന്തങ്ങൾ നിരവധി അനവധിയാണ്. അവതരിക്കുന്ന വെള്ളം ഭൂമിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നീരാവിയാക്കി മാനത്തേക്ക് ഉയർത്തിയതാണ്. നീരാവിയാക്കി ആവിയാക്കി മാനത്തേക്ക് ഉയർത്തിയതിനെ മേഘമാക്കി പിന്നീട് അതിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മഴ കനിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഴയാക്കിയാണ് വെള്ളം മീതെ നിന്ന് ഭൂമിയിലേക്ക് കനിയുന്നത്. ഒന്നിച്ച് ഒരു ജലസ്രോതസ് തുറന്നിരുന്നുവെങ്കിൽ മഴവെള്ളം ഒരു പ്രവാഹം കണക്കെ കാർമുകിലുകളിൽ നിന്ന് ഭൂമിയിലേക്ക് പതിച്ചിരുന്നുവെങ്കിൽ വാസയോഗ്യമാകില്ല ഭൂമി. പ്രളയവും കെടുതിയുമൊക്കെ ഭൂതലത്തെ തകർക്കുമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല തുള്ളികളാക്കി പെയ്തിറങ്ങും വിധമാക്കി മഴയെ അവതരിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ദൃഷ്ടാന്തം. ഭൂമിയിലുള്ള വെള്ളം നീരാവിയാക്കിയാണ് മഴയാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല പെയ്യിക്കുന്നത്. അങ്ങനെ മഴയാക്കി അതിനെ പെയ്യിക്കാതെ ഭൂമിയിൽ തന്നെ ഉള്ള വെള്ളത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ജലപ്രവാഹമാക്കി ഒഴുക്കിയിരുന്നുവെങ്കിൽ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ജലം എത്തുകയില്ല. അങ്ങനെ ജലം എത്തിക്കുക ആയാൽ തന്നെ നിമ്നമേഖലകൾ നാശത്തിലും പ്രളയത്തിലും ജലക്കെടുതിയിലും നശിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ജീവനുകൾ നഷ്ടമാകും, കൃഷികൾ തകരും, ഇങ്ങനെയൊക്കെ നാശനഷ്ടങ്ങളുണ്ടാകും. മീതെ നിന്ന് പെയ്യുമ്പോൾ ഉയർന്ന സ്ഥലങ്ങളിലും നിമ്ന മേഖലകളിലുമൊക്കെ ജലം ലഭിക്കുന്ന, വെള്ളം തട്ടുന്ന അവസ്ഥയുണ്ടാകും. മഴയായി പെയ്യുമ്പോൾ പെയ്യുന്ന വെള്ളം ചുട്ടുപൊള്ളുന്നതോ തണുത്തുറക്കുന്നതോ ആയ വെള്ളമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. അതിലൊക്കെ എത്രയെത്ര അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളുമാണുള്ളത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സമായിൽ നിന്ന് അവതരിപ്പിക്കുന്ന മഴയിൽ ചിന്തിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തങ്ങളെയാണ് ഉണർത്തുന്നത്. ആ ദൃഷ്ടാന്തങ്ങൾ പലതാണ്, ഏറെയാണ് എന്നുള്ളത് നമുക്ക് പ്രമാണവചനങ്ങൾ തന്നെ വായിക്കുമ്പോൾ ധാരാളം പഠിക്കുവാനുണ്ട്. സമായിൽ നിന്ന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം നമ്മൾ പറഞ്ഞു കാർമുകിലുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നില്ലേ, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ എന്ന്. നിങ്ങൾ കുടിക്കുന്ന പാനജലത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, കാർമുകിലുകളിൽ നിന്ന് നിങ്ങളാണോ അതിനെ അവതരിപ്പിക്കുന്നത്? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ അതിനെ അവതരിപ്പിക്കുന്നത്? അപ്പോൾ ഇവിടെ ഉദ്ദേശം മിനസ്സമാ എന്ന് പറഞ്ഞാൽ കാർമുകിലുകളാണ്. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ? മുഅ്സിറാത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മേഘക്കൂട്ടങ്ങൾ, കാർമേഘങ്ങൾ എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല കാർമേഘങ്ങളിൽ നിന്ന് മഴയെ അവതരിപ്പിച്ചതിലും ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട് എന്നാണ് ഇവിടെ അറിയിക്കുന്നത്. വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിൻ മാഇൻ എന്ന ഈ ഒരു വചനത്തിൽ.